കഴിഞ്ഞ കൊല്ലേ ഇവിടെ പതിനഞ്ച് വാഴ വെച്ച് ഞാൻ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയതാണ്.
ആ. ആ.
വെച്ചൊരു പകുതി വളർച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പന്നി വന്നിട്ട് പതിനാലെണ്ണം അങ്ങ് കുത്തിക്കൊണ്ടുപോയി.
ഉം.
ഒറ്റ ഒരെണ്ണം കിട്ടിയിട്ടില്ല. ഇന്നും അതിൻ്റെ ചുവട് അവിടെ നിൽക്കുക. ഇപ്പം ആണെങ്കിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് ഉണങ്ങി വരണ്ട് കിടക്കുന്ന സ്ഥലമാണ്.
ഉം.
അവിടെ കുറച്ച് കൂവ ഇങ്ങനെ പടന്ന് കിടന്ന് അത് അങ്ങ് കച്ചിയായിട്ട് കിടന്നതാണ്.
ഉം. ഉം.
അത് വന്ന് ഒരു ഒന്ന് ഒരു മണി കഴിഞ്ഞ് ഞങ്ങൾ പട്ടി വല്ലതും ആയിരിക്കുമെന്ന് ഡോ ഒന്ന് തൂന്നൊന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പട്ടിയും പോയി ഇതും പോയി.
ഉം. ഉം.
ആ കുത്തിമറിച്ച് മൊത്തം കൊണ്ടുപോയത്, മൊത്തം കൊണ്ടുപോയി.
ഉം. ഉം.
ഒരു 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 പ്രയോജനമില്ലാത്ത കൃഷി ചെയ്യാനൊക്കാത്തതെന്ന് പറയുന്ന പന്നിയുടെ ശല്യം ഇപ്പം ഏറ്റവും കൂടുതൽ കൂടി വരും കൂടി വരും.
പന്നിയുടെ ശല്യം കൂടി വരുവാണല്ലേ?
ഈ പറഞ്ഞില്ലേ പതിനാല് വാഴയും എനിക്ക് ഒരൊറ്റ പതിനഞ്ച് വാഴയിൽ ഒരു വാഴ എനിക്ക് കിട്ടിയത്.
ഉം. ഉം. ഉം.
ബാക്കി പതിനാല് പതിനാല് വാഴയും പോയി. നമുക്ക് കൊച്ചു ഇച്ചിരി സ്ഥലമേ ഉള്ളെങ്കിലും ആ സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ ഒരു കാര്യവശാലും നടക്കത്തില്ലെന്ന് തോന്നുന്നു.
ഉം. ഉം.
കാരണം വെള്ളം എങ്ങനെ വെള്ളം എങ്ങനെയെങ്കിലും കൊണ്ടുവരാം.
ഉം. വെടിവെച്ച് കൊല്ലുന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
ഓപ്ഷൻ ആ ആ അതേ ഉള്ളൂ.
പക്ഷെ അതും നമുക്ക് സാധ്യമല്ല.
അതൊന്നും നമുക്ക് കാണിച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഞങ്ങൾ താമസിക്കുന്നതിന് നമ്മൾ റോട്ടുമുഖത്ത് പടിഞ്ഞാറ് ആ ഭാഗമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ അതിൻ്റെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് കാട് കയറി കിടക്കുക.
ഉം.
ആ ചെളുത്തോടുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ വടക്കൻ വശം എല്ലാം കൂടെ ഭയങ്കരമായ കാട് കയറി കിടക്കുക.
ഉം.
എന്തായാലും അവിടെ ഉണ്ടാ സാധനം കാണും.
ഉം.
പക്ഷേ നമുക്കിപ്പം കാ പകലൊന്നും കാണിച്ചു കൊടുക്കാനോ, കാരണം എവിടെയാണെന്ന് എന്തുവാന്ന് ഒന്നും അറിയാം ആൾക്കാർക്ക് പോലും ഇറങ്ങാൻ ഒക്കാത്ത രീതിയാണ് അവിടെ.
ഉം. ഉം.
ആ കട അതിൻ്റെ പടിഞ്ഞാറ് വശം അവിടെ ആണെങ്കിൽ നമുക്കിപ്പം ഞങ്ങളുടെ നിലം പോലും റീസർവേക്ക് കൊടുക്കാൻ കാണിച്ചു കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മരങ്ങൾ കയറി കിടക്കുന്നതും അതുപോലെ തന്നെ അവിടെ ഇറങ്ങാൻ വയ്യാത്ത രീതിയിൽ അഴുക്ക് ചാലുകൾ മൊത്തം.
ഉം. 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 ഉം.
അത് ഒരു കാരണവശാലും ആ അഴുക്ക് പോകാൻ സാധ്യതയില്ല. കാരണം രാത്രി ആൾക്കാർ കൊണ്ടുവന്ന് ഈ പിന്നെ വേസ്റ്റ് കൊണ്ട് തള്ളിയും മറ്റേ മറ്റേ മറ്റു മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങളെല്ലാം കൊണ്ടുവന്ന് തള്ളിയ അത് മുഖേന ആ പുര ആ പ്രദേശത്ത് ഇപ്പം ഞാൻ അവർക്കും വയ്യാൻ അവർ അവരോട് ചെന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വന്ന നിലവത്തിന്റെ കല്ലൊന്ന് കാണിച്ചു തരാമെന്ന് ഞങ്ങൾ ചോദിക്കുന്നത്.
ഉം. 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 ആഹാ. ആഹാ. ഉം. ഉം.
അത് എം എൽ എ നമ്മളെ സുജി പിള്ളയായിട്ടൊക്കെ കണ്ട് ചവറ എം എൽ എ ആയിട്ടൊക്കെ കണ്ട് എം എൽ എ പറഞ്ഞ എങ്ങനെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അവർ ഉദ്യോഗസ്ഥർ വന്ന് നോക്കിയാൽ നമുക്ക് അവർ അവരും അങ്ങോട്ടൊന്ന് ഇറങ്ങി വരണ്ടായോ?
ഉം. ഉം.
ആർക്കും ഇറങ്ങി വരാനൊക്കാത്ത സാഹചര്യത്തിലാണ് അവിടുത്തെ സിറ്റുവേഷൻ.
ആഹാ.
അതുകൊണ്ട് ആ പ്രദേശം, കാരണം നമ്മുടെ മൈനാപ്പള്ളിയുടെ പ്രദേശം തന്നെ അതും മൈനാപ്പള്ളി പോയത് തേവലക്കരായിട്ട് എവിടെ ആയാൽ പോലും, കാരണം ഇത് മൊത്തത്തെ ഭൂമിയുടെ മൊത്തത്തെ കാര്യം പറഞ്ഞത്, ആ പ്രദേശത്ത് ഈ വേസ്റ്റ് കൊണ്ട് തള്ളുന്നത് മൂലം ആളുകൾക്ക് പോലും ഇറങ്ങാനൊക്കാത്ത കണ്ടമാനം അഴുക്ക് കാലുകളായിട്ട് കാട് കയറി കിടക്കുക.
ആഹാ. ഉം. ഉം. ഉം.
അത് മുഖേന പന്നിയുടെ ആയാലും മറ്റു മൃഗങ്ങളുടെ എല്ലാ ശല്യം വലിയ വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുക അവിടെ ആ പ്രദേശം.
ജില്ലാ കളക്ടർ ഇടപെട്ട് അവിടെ സി സി ടി വി വെച്ചതല്ലേ?
സി സി ടി വി അവിടെ രണ്ടിടത്ത് ഒരെണ്ണം ഇപ്പം വർക്ക് ചെയ്യുന്നത്, മറ്റേ രണ്ട് രണ്ടെണ്ണം പോയി.